നമസ്കാരം. Thiruvananthapuram വും ആറ്റിങ്ങൽ Parliament മണ്ഡലവും, ഈ രണ്ട് മണ്ഡലത്തിലെയും മത്സരം വാശിയേറിയതാണ്, ത്രികോണമാണ്, ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. ഇവിടെ മുന്നണികൾ മാത്രം വിചാരിച്ചാൽ വിജയം തീരുമാനിക്കാൻ സാധിക്കില്ല. തീരുമാനിക്കേണ്ടത് സാമുദായിക ശക്തികളുടെ പിൻബലമാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇനി നേടിയെടുക്കാനുള്ളത്. അതിൽ പ്രമുഖമാണ് Thiruvananthapuram, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ നിർണായക ശക്തിയായ നാടാർ സമുദായത്തിൻ്റെ വോട്ടുകൾ. ഈ നാടാർ സമുദായം എങ്ങോട്ട് ചിന്തിക്കുന്നു? നാടാർ സമുദായം ആരെ അനുകൂലിക്കും? ഇത് വളരെ നിർണായകമായ ചോദ്യമാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിലും വിജയം തീരുമാനിക്കുന്നത് നാടാർ സമുദായം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. KNMS Kerala Nadar Mahajana Sangham, Kerala Nadar Mahajana സംഘത്തിൻ്റെ വേരുകൾ ഈ മണ്ഡലങ്ങളിൽ വളരെ ഉറച്ചതാണ്. അതുകൊണ്ട് തന്നെ തീരുമാനമെടുക്കേണ്ടത് ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ തന്നെയാണ്. അവർ പറയുന്നതായിരിക്കും വിജയത്തിൻ്റെ അവസാന വഴി. കേരള നാടാർ മഹാജന സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് J.Lawrence നമുക്കൊപ്പം ചേരുകയാണ്. അദ്ദേഹവുമായി ഒരു ചെറിയ അഭിമുഖം. സാറേ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നമ്മളെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് KNMSൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റിനെ ഒന്ന് കാണണം, ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് വിചാരിച്ചു. ഈ ഇലക്ഷനൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് KNMS ഒരു വാർത്താ സമ്മേളനം നടത്തി. ആ വാർത്താ സമ്മേളനത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ് എന്നൊരു കാര്യം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ സ്ഥാനാർത്ഥിയെക്കുറിച്ചൊന്നും പുറം ലോകം അറിഞ്ഞില്ല. എന്താണ് അതിൽ സംഭവിച്ചത്?
സംഭവിക്കാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞത്, സ്ഥാനാർത്ഥി ഞങ്ങൾ രണ്ട് സ്ഥാനാർത്ഥികളെ ഒരു ആറ്റിങ്ങൽ പാർലമെൻറ്റിലും Thiruvananthapuram ഇപ്പോഴത്തെ പാർലമെൻറ്റിലും നിർത്താൻ വേണ്ടി രണ്ട് സ്ഥാനാർത്ഥികളെ ഇപ്പോഴും നമ്മൾ ശരിയായി നിർത്തിയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഇലക്ഷൻ്റെ ആ സ്റ്റണ്ട് അനുസരിച്ച് ഞങ്ങൾ 4-ാം തീയതി അല്ലെങ്കിൽ 4-ാം തീയതിയോ 5-ാം തീയതിയോ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനും അന്ന് തന്നെ ഞങ്ങൾ വന്നതെല്ലാം ചെയ്യാനുള്ള എല്ലാ തയ്യാറെടുപ്പും ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് കൂടുതൽ ടൈം വേണ്ട. ഞങ്ങൾക്ക് വന്നിട്ട് പോസ്റ്റർ അടിക്കാനോ അല്ല ഫ്ലെക്സ് അടിക്കാനോ ചുവരെഴുത്തിനോ ഒന്നും അധികം സമയം വേണ്ട. ഞങ്ങളെല്ലാ സ്ഥലത്തും വന്നിട്ട് നാടാർ മക്കളെന്ന് പറയുന്ന നാടാർ സമുദായത്തിലെല്ലാവരും നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം ഞങ്ങൾ എന്ത് പറയുന്നു, ആർക്ക് വേണ്ടി വോട്ട് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നുള്ള ഇതാണ്. അപ്പോൾ ഈ സ്ഥാനാർത്ഥിയെ നിർത്തുന്ന കാര്യത്തിൽ വന്നിട്ട് 10 കാര്യങ്ങൾ ഞങ്ങൾ ഈ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മത്സരിക്കാൻ നിൽക്കുന്ന ഇടതുപക്ഷവും വലതുപക്ഷവും NDA സർക്കാരുമായിട്ട് തന്നെയും അവരുമായിട്ട് 10 കാര്യം ഞങ്ങൾ സംസാരിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ 10 കാര്യത്തിൽ അവർ അംഗീകരിക്കാൻ ഏതെങ്കിലും പാർട്ടി തയ്യാറാണെങ്കിൽ അപ്പോൾ ഞങ്ങൾ പിന്നെ സ്ഥാനാർത്ഥിയെ നിർത്തത്തില്ല.
ഇന്ന് Parliament എന്ന് പറയുമ്പോഴത്തേക്ക് ആറ്റിങ്ങൽ നിയോജക മണ്ഡലവും ഈ Thiruvananthapuram Parliament Nadar സമുദായം എന്ത് കൽപ്പിക്കുന്നോ അതായിരിക്കും വിജയം.
ഓക്കെ.
കാരണം ഇന്ന് CPM വന്നിട്ട് രംഗത്ത് അധികമായിട്ട് വരുന്നില്ല. പിന്നെ മത്സരമെന്ന് പറയുന്നത് കോൺഗ്രസും NDA ആണ്. വളരെ അതായത് വന്നിട്ട് കേന്ദ്ര മന്ത്രിമാരെയാണ് ഇറക്കിയിരിക്കുന്നത്. പക്ഷേ ഇവരിൽ ആര് ജയിക്കണം എന്നുള്ളത്, കോൺഗ്രസ് ജയിക്കണമോ BJP ജയിക്കണമോ എന്നുള്ള നാടാർ മക്കൾ പറഞ്ഞാൽ മാത്രമേ അവിടെ ഒരു വിജയം ഉറപ്പ് വരുള്ളൂ.
ഓക്കെ.
അവർക്കും ഇന്ന് അനക്കം വെച്ച് കഴിഞ്ഞു. അവരുടെ അനക്കം എന്ന് പറഞ്ഞാൽ ചില്ലറ ഉറക്കം, അവർക്ക് ഉറക്കം വരുന്നില്ല. ഇന്ന് സ്ഥാനാർത്ഥികളെല്ലാം ഓടി നടക്കുകയാണ് സമുദായത്തിൻ്റെ അംഗങ്ങളെ, അതായത് നേതൃസ്ഥാനത്ത് കാണുവാനും. നമ്മുടെ ഹെഡ് ഓഫീസ് വഴുതക്കാട് 1964-ൽ രൂപീകരിച്ച ആ സംഘടനയുടെ ഓഫീസ് വളരെ വളരെ മനോഹരമായി പണിതിരിക്കുകയാണ് ഇന്ന്.
ഓക്കെ.
ആ ഓഫീസിനകത്ത് അവർ കയറി ഇറങ്ങുകയാണ്, എന്ത് ചെയ്യാം, ആരെ എങ്ങനെ ചെയ്യാമെന്നുള്ളത്.
ഓക്കെ.
പക്ഷെ ഞങ്ങൾ അവരിൽ നിന്ന് ഒറ്റ കാര്യമേ ചിന്തിക്കുന്നുള്ളൂ, ഒറ്റ കാര്യം, നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കത്തക്ക ഒരു ഗവൺമെൻറ് വരണം. അത് Parliament ഇലക്ഷൻ, അടുത്ത് വരുന്ന നിയോജക മണ്ഡല ഇലക്ഷനും 14 നിയോജക മണ്ഡലത്തിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ ഇറക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ 3 4 MLA-മാർ, 5 MLA-മാരുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ പാർലമെൻറ്റിലുണ്ടായിരുന്ന MP പഴയ ചാൾസ് സാറ് 3 പ്രാവശ്യം മത്സരിച്ച് ജയിച്ച നിയോജക മണ്ഡലത്തിലാണ് ഇന്ന് Thiruvananthapuram ത്ത് ആൾക്കാരില്ലാതെ ഇറക്കുമതി ചെയ്തിരിക്കുകയാണ്. എല്ലാം പാലക്കാട് നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും ഇറക്കുമതി ചെയ്താണ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ Thiruvananthapuram ത്തിൻ്റെ വികസനത്തിന് വേണ്ടി നമ്മുടെ ഒരു നാടാർ സമുദായത്തിലെ ഒരു കാൻഡിഡേറ്റിനെ ഇറക്കണം. അവസാന നിമിഷത്തിൽ നമ്മളൊരു കാൻഡിഡേറ്റിനെ ഇറക്കി ജയിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പാർട്ടിയുടെ ചിഹ്നത്തിൽ നിന്നാൽ മാത്രമേ വൻ ഭൂരിപക്ഷത്തോട് ജയിക്കുള്ളൂ. അതിന് ഏതൊരു വ്യക്തിയായാലും ശരി തന്നെ, കോൺഗ്രസ്സിലായാലും BJP ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഒരു നാടാർ കാൻഡിഡേറ്റ് നിന്നെങ്കിൽ 100% വിജയമാണ്. അത് ഇന്നത്തെ എവർക്കും അറിയാം.
ഓക്കെ. ഈ KNMS മുന്നോട്ട് വയ്ക്കുന്ന 10 കാര്യങ്ങൾ അത് എന്തൊക്കെയാണ്? ആ 10 കാര്യങ്ങൾ അത് പിന്തുടരണമെന്നാണ്, അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നിങ്ങൾ പൂർണ്ണമായി പിന്തുണ കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എന്തൊക്കെയാണ് 10 കാര്യങ്ങൾ?
അതെ അതെ അതെ. 10 കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമുക്കൊരു രാജ്യസഭയിൽ ഒരാളെ വേണം. നമ്മുടെ രാജ്യസഭയിൽ ഒരു അംഗത്വം വേണം. അടുത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മൾ തന്നെ വന്നിട്ട് ഗവർണർമാർ വേണം. ഇപ്പോൾ എല്ലാം സവർണർമാരാണ് നിൽക്കുന്നത്. എല്ലാം സവർണർ. കാരണം ഈ നായർ സമുദായം മറ്റുള്ള സമുദായക്കാരാണ് ഇന്ന് ഗവർണറായി വരുന്നത്. പിന്നെ 1-2 മുസ്ലിം സമുദായത്തിലെ ആൾക്കാർ വന്ന് നമ്മൾ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ. പക്ഷെ നാടാർ സമുദായത്തിൽ ഇത്തിരി എഡ്യൂക്കേറ്റഡായി ഇത്തിരി ക്വാളിഫൈഡായ ആൾക്കാരുള്ളപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ ഒരു ഗവർണർ സ്ഥാനം നമുക്ക് തന്നൂടാ? അടുത്ത് ഞങ്ങളുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ വൈസ് ചാൻസലർമാർ നമ്മുടെ സമുദായക്കാരെയും പരിഗണിക്കണം. അടുത്ത് വരുന്ന ഈ ക്ഷേത്രങ്ങൾ, അമ്പലങ്ങൾ, അതായത് വന്നിട്ട് ഈ ദേവസ്വം ബോർഡിലൊക്കെ വന്നിട്ട് നാടാർ സമുദായത്തെ അവർ കംപ്ലീറ്റ് അവഗണിച്ചിരിക്കുകയാണ്. നാടാരിൽ ഉണ്ട്, ഹിന്ദു ഉണ്ട്. നാടാർ സമുദായമെന്ന് പറയുമ്പോൾ ഇന്ന് പലർക്കും അറിഞ്ഞൂടാ. ഇവർക്ക് ഉദ്ദേശിക്കുന്നത് തന്നെ കുറേ CSI ക്രിസ്ത്യനുണ്ട്, കുറേ CSI Nadar സമുദായം. CSI ആണ് നാടാർ അല്ല. ഇന്ന് വന്നിട്ട് ലാറ്റിൻ കാത്തലിക്കുണ്ട്, റോമൻ കാത്തലിക്കുണ്ട്, മർത്തോമയിൽ നമ്മുടെ ആൾക്കാരുണ്ട്. നാടാർ പെന്തക്കോസ്ത് അനേകം വിഭാഗമായി കിടക്കുകയാണ്. നാടാർ ഹിന്ദുക്കളുണ്ട്. പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം വിചാരിക്കുന്ന നാടാർ CSI LMSനകത്ത് പോയാൽ അവിടെ നമുക്ക് ഇങ്ങോട്ട് വോട്ട് കിട്ടും. അല്ല, KNMS എന്ന് പറയുമ്പോൾ മതപരിഗണന അല്ലാതെ നമുക്ക് ഒരു രാഷ്ട്രീയമില്ല. ഏത് മതത്തിൽ പോകണം, നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് മതത്തിൽ പോകണം നിങ്ങൾ പോയി. ബന്ധക്കോസാണെങ്കിൽ ബന്ധക്കോസ്, RC ആണെങ്കിൽ RC, Latin Catholic Latin Catholic, നിങ്ങൾ ഏത് മതത്തിനും വിശ്വസിക്കാം. പക്ഷെ സമുദായം മറക്കരുത്. കാരണം കുറേ കാലം 10-20 വർഷം നമ്മൾ ബാക്കിലോട്ടായിപ്പോയി. പക്ഷേ ഇപ്പോൾ പടിപ്പടിയായിട്ട് നമ്മൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ വന്നിട്ട് എല്ലാ ബിഷപ്പുമാരെയും, കാത്തലിക്കിൻ്റെ ബിഷപ്പുമാരെയും CSIയുടെ ബിഷപ്പുമാരെയും ഇവരെല്ലാം ഞാനിപ്പോൾ വന്നിട്ട് അണിചേർത്ത്. കാരണം നിങ്ങൾ എഴുതിക്കൊള്ളൂ, നിങ്ങൾ ലാറ്റിൻ കാത്തലിക് എഴുതിക്കൊള്ളൂ, നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കൂ, കുട്ടികൾക്ക് കൊടുത്തോളൂ. അതേപോലെ തന്നെ നിങ്ങൾ എഴുതുമ്പോൾ നാടാർ RC എന്ന് എഴുതണം, നാടാർ LC എന്ന് എഴുതണം, നാടാർ CS എന്ന് എഴുതണം, നാടാർ പെന്തക്കോസ്ത് എന്ന് എഴുതും. ഇതാണ് എൻ്റെ ചരിത്രം. കാരണം എന്താണ്, ഇനി വരുന്ന 2 വർഷത്തിനകത്ത് ഞങ്ങൾ ഇത്രയും മുന്നേറി പോകുമെന്ന് പറഞ്ഞാൽ ഇനി കണ്ടറിയാം. കാരണം ഇപ്പോൾ തന്നെ ഞങ്ങൾ ഈ Parliament ഇലക്ഷന് ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ആർക്ക് സപ്പോർട്ട് ചെയ്യുന്നോ അവർ മാത്രമേ ജയിക്കുള്ളൂ. ഉദാഹരണത്തിന് ആറ്റിങ്ങലായാലും ഈ Thiruvananthapuram Parliament ഇലായാലും സ്ഥാനാർത്ഥി ആര് ജയിക്കണമെന്ന് കേരളത്തിലെ നാടാർ മക്കൾ, നാടാർ സമുദായത്തിലെ ആൾക്കാർ വോട്ട് ചെയ്യും, അവർ മാത്രമേ ജയിക്കുള്ളൂ.
ഓക്കെ
അതിൻ്റെ ഭാഗമായി അടുത്ത് വരുന്ന 2 വർഷം കഴിഞ്ഞ് വരുന്ന നിയമസഭാ ഇലക്ഷൻ എല്ലാ സീറ്റുകളും നാടാർ മക്കൾ നിൽക്കും. നാടാർ സമുദായത്തിലെ വ്യക്തികൾ ഏത്, നമുക്കിവിടെ തന്നെ 8-10 സ്ഥലങ്ങളുണ്ട്, അവിടെ എല്ലാം നാടാർ നിന്നാൽ ജയിക്കും, ഏതൊരു പാർട്ടി നിന്നാലും. അപ്പോൾ അവർ നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ ഒക്കെ ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യും. പിന്നെ ഈ നാടാർ സമുദായത്തിൻ്റെ വന്നിട്ട് നമുക്ക് അയ്യാ വൈകുണ്ഠസ്വാമി ഇരിക്കുന്നു. അയ്യാ വൈകുണ്ഠസ്വാമിക്ക് ഒരു പഠന കേന്ദ്രവും ഒരു ലൈബ്രറിയും ഞങ്ങൾ വളരെ വർഷങ്ങൾക്ക് മുമ്പേ സർക്കാർ നിവേദനങ്ങളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവരെല്ലാം നോക്കാം, എടുക്കാം, നോക്കാം. ഇപ്പോൾ അടുത്ത കാലഘട്ടത്തിൽ 2-3 മാസത്തിന് മുമ്പേയും കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ കത്ത് കൊടുത്തു. അതിൻ്റെ ഫലമായി ആ കത്ത് വന്നിട്ട് നവകേരള യാത്രയ്ക്കും നമ്മൾ കൊടുത്തു. ആ കത്തിൻ്റെയൊക്കെ വന്നിട്ട് പ്രതിഫലമായി അതിൻ്റെ മറുപടി കത്തുകൾ കിട്ടി. കേരളത്തിൽ ഇവിടുത്തെ കളക്ടർക്ക് അതിൻ്റെ പേപ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, പിന്നെ DYSPക്ക് കൊടുത്തിട്ടുണ്ട്. സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് സ്ഥലം അന്വേഷിച്ച് പിടിച്ച് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ, നമ്മൾ പറഞ്ഞു നിർത്തിയതിൽ ഒരു മൂന്നോ നാലോ കാര്യങ്ങളിലായിരുന്നു ഇപ്പോൾ പറഞ്ഞത്. ബാക്കി 10 കാര്യങ്ങളിൽ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത്?
മറ്റു കാര്യങ്ങൾ ഇനി പറഞ്ഞാൽ നമ്മുടെ Neyyattinkara വന്നിട്ട് അത് വന്നിട്ട് ഒരു ജില്ലയാക്കണം. കാരണം Thiruvananthapuram ജില്ലയെ പോലെ Neyyattinkara ജില്ലയാക്കണമെങ്കിൽ അവിടെ തൊട്ടിങ്ങി എല്ലാവരും ഇങ്ങി വരേണ്ട ആവശ്യമില്ല. Neyyattinkara ജില്ലയെന്ന് പറഞ്ഞ് പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. ഈ Parassala, കളിയിക്കവിള മുതലങ്ങി പാലോട്, ഈ വെള്ളാറുട എല്ലാം ചുറ്റി പടിഞ്ഞ് ഈ നമ്മുടെ ഈ വണ്ടന്നൂർ, കാട്ടാക്കട തീരുമാനം കിടക്കുകയാണ്.
ഇപ്പോൾ Thiruvananthapuram ജില്ലയുടെ റൂറൽ ഏരിയകൾ പൂർണ്ണമായിട്ട് അല്ലേ വരത്തക്ക രൂപത്തിൽ?
അതെ അതെ അതെ, അത് വന്നിട്ട് സെപ്പറേറ്റ് ആക്കണം, Neyyattinkara ജില്ല സെപ്പറേറ്റായിട്ട് രൂപീകരിക്കണമെന്നുള്ള ഇതുണ്ട്.
പിന്നെ മറ്റാവശ്യങ്ങൾ പ്രധാനപ്പെട്ട.
മറ്റാവശ്യങ്ങൾ വന്നിട്ട് നമ്മുടെ സമുദായത്തിന് വന്നിട്ടൊരു കോളേജുണ്ട്, അതിന്ന് അടഞ്ഞ ഒരു അധ്യായമായി കിടക്കുകയാണ്. അടുത്ത വർഷമെങ്കിലും അതിന് ഞങ്ങൾക്ക് അതിനെ ഓപ്പൺ ചെയ്യണം എന്നുള്ള റീ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടി ഇട്ടിട്ടുണ്ട്.
ഓക്കെ സാർ, അത് ഈ കോളേജ് ഏത് കോളേജിനെ ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ BEd college, നമ്മുടെ വെള്ളട അവിടെ ഒരു BEd കോളേജുണ്ട്.
ഓക്കെ ഓക്കെ. അടഞ്ഞു കിടക്കുന്ന ആ കോളേജിനെ
അടഞ്ഞു കിടക്കുന്ന കോളേജിനെ വന്നിട്ട് റീ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ശരി. അപ്പോൾ ഇത്തരം ആവശ്യങ്ങളാണ് നിങ്ങൾ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളോട് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആരനുകൂലമായി നിൽക്കൂ, അവർക്ക് നിങ്ങൾ പൂർണ്ണമായ സപ്പോർട്ട് കൊടുക്കും.
അവർക്ക് ഞങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് കിട്ടും. ആ വ്യക്തിയായിരിക്കും, ആ പാർട്ടിയായിരിക്കും ജയിക്കുമെന്നുള്ള 100% ഉറപ്പാണ്.
ഓക്കെ ഓക്കെ. എന്തായിരുന്നാലും ചില കാര്യങ്ങളൊക്കെ പിന്നെ അണിയറയ്ക്ക് പിന്നിലാണ് സംഭവിക്കുന്നത്. കാരണം നമുക്കെല്ലാം പറയാൻ പറ്റില്ല. രാഷ്ട്രീയമെന്ന് പറയുന്നതിനകത്ത് ചില കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്.
അതെ അതെ അതെ,
അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചോദിക്കുന്നു. 1989-ന് ശേഷം എ ചാൾസ് എന്ന് പറയുന്ന MP-ക്ക് ശേഷം പിന്നീട് നാടാർ സമുദായത്തിൻ്റെ ഒരു പ്രാതിനിധ്യം ഒരിക്കലും Thiruvananthapuram Parliament മണ്ഡലത്തിൽ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
നിങ്ങൾ അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ നാടാർ സമുദായത്തിൻ്റെ പ്രതിനിധി എന്ന രീതിയിൽ അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് നിന്ന ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഓരോ രാഷ്ട്രീയ പാർട്ടിയോടും ഞങ്ങളുടെ പ്രതിനിധിയെ നിർത്തണം, അല്ലെങ്കിൽ ഞങ്ങളുടെ കാസ്റ്റുമായി ബന്ധപ്പെട്ട ആളിനെ ഇലക്ഷന് നിർത്തണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആവശ്യപ്പെടാനായിട്ട് ഇതിന് മുമ്പിരുന്ന, എനിക്ക് മുന്നിലിരുന്ന സംസ്ഥാന പ്രസിഡൻറ്റ്, അദ്ദേഹം ഒരു 18 വർഷം ഇതിനകത്തിരുന്നു. അദ്ദേഹം വെറുതെ ഒരു നോക്കുകുത്തിയായിട്ട് ഈ സമുദായത്തെ കാണുകയും വെറുതെ ഇരുന്ന് സമയം പാഴാക്കി പോയി. ആ 18 വർഷം ഞങ്ങൾ ബാക്കിലോട്ട് പോയി സമുദായം. ഇതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമെന്ന് പറയുന്നത്.
അത് നിങ്ങൾ തുറന്ന് സമ്മതിക്കുന്നുണ്ടോ?
അത് ഞങ്ങൾ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ അങ്ങനെയല്ല.
താങ്കളിപ്പോൾ ഈ പോസ്റ്റിലേക്ക് എത്തിയത് എപ്പോഴാണ്?
ഞാനിപ്പോൾ എത്തിയിട്ട് ഏതാണ്ട് ഒരു വർഷമായതേ ഉള്ളൂ. ഒരു വർഷത്തിന് ശേഷം എല്ലാ ശാഖകൾ രൂപീകരിച്ച് വരികയാണ്. ശാഖകൾ രൂപീകരിച്ച് പഞ്ചായത്ത് തലങ്ങളിലും മറ്റുള്ള ബ്ലോക്ക് തലങ്ങളിലും നമ്മുടെ ആൾക്കാരെ കണ്ടെത്തി അവിടെ എല്ലാം നല്ല രീതിയിൽ ഒരു വളരെ വലുതായിട്ടൊരു ശക്തിയായിട്ട് വരികയാണ്.
അപ്പോൾ KNMSന് ഏറ്റവും കൂടുതൽ കെട്ടുറപ്പുള്ള സ്ഥലങ്ങൾ എവിടെയാണ്? അടിത്തറ കൂടുതലുള്ള സ്ഥലങ്ങൾ ഏതൊക്കെ?
നമുക്ക് ഏറ്റവും കെട്ടുറപ്പുള്ള സ്ഥലം ഒന്ന് കാട്ടാക്കട, Neyyattinkara, kovalam നിയോജകമണ്ഡലം, Nemom നിയോജകമണ്ഡലം, പിന്നെ നമ്മുടെ ഇവിടെ ഈ വെള്ളാട പഞ്ചായത്തുകൾ Thiruvananthapuram ത്തും വൻ ശക്തിയാണ് നമ്മുടെ. ഈ കാട്ടാക്കടയിലൊക്കെ 60% ആൾക്കാരുണ്ട്.
ഓ,
60% ആൾക്കാരുണ്ട്. ഇന്ന് വന്നിട്ട് അവിടെ നിൽക്കുന്ന വന്നിട്ട് മുരളീധരൻ, വി മുരളീധരനായാലും അടൂർ പ്രകാശായാലും ഇവർ ആർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അത് നമ്മുടെ സമുദായത്തിന് ഞാൻ പറഞ്ഞ അവകാശങ്ങൾ കാര്യങ്ങൾ പരിഗണിക്കാമെന്നുള്ള ഉറപ്പ് രേഖാമൂലം തരികയാണെങ്കിൽ സമുദായം അവരെ കൂടെ നിൽക്കും.
തീർച്ചയായും മനസ്സിലായി.
എന്നുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകണം. അപ്പോൾ എ ചാൾസ് MP-ക്ക് ശേഷം പിന്നീട് നിങ്ങൾ രാഷ്ട്രീയ പാർട്ടി, പ്രത്യേകിച്ച് കോൺഗ്രസിനോടുള്ള ആഭിമുഖ്യമാണ് എന്നും കേരള നാടാർ മഹാജന സഖ്യം എപ്പോഴും എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് മാറ്റി ചിന്തിക്കണം എന്നൊരു തോന്നൽ ഉണ്ടോ?
അത് ചിന്തിക്കാനുള്ള ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഞങ്ങളോട് അന്ന് മുതൽ ഇന്ന് വരെ ഈ നാടാർ സമുദായം ഈ കോൺഗ്രസിന് അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തത്. അതായത് ഇതിനകത്ത് നാടാർ സമുദായത്തിൽ നിന്ന് കൂടുതലും ക്രിസ്ത്യൻസാണ് പറയുന്നത്, ഹിന്ദുക്കൾ കുറച്ചേ ഉള്ളൂ. പക്ഷേ ഹിന്ദു ക്രിസ്ത്യൻ എന്ന് പറയുമ്പോൾ അത് വന്നിട്ട് പല വിഭാഗങ്ങളായിരിക്കുകയാണ്. CSI ആയാലും SIUC ആയാലും Nadar പെന്തക്കോസ് ആയാലും Nadar RC ആയാലും LC ആയാലും Nadar മർത്തോമക്കാർ കുറച്ച് ആൾക്കാരുണ്ട്. ഇതെല്ലാം തന്നെ ആണെങ്കിൽ തന്നെ ഇവരെല്ലാം കോൺഗ്രസ് അനുകൂലികളാണ്. പക്ഷേ ഇപ്പോഴും വരുന്ന കാലഘട്ടങ്ങളിൽ അവർ വളരെ ജാതി സമുദായമായി, അതായത് നാടാർ സമുദായത്തിനെ അവർ അടുപ്പിക്കാത്തൊരു രീതിയാക്കി. ഇന്ന് വന്നിട്ട് DCCയിലായാലും KPCCയിലായാലും നമ്മുടെ ആൾക്കാരെ ഒന്നും പരിഗണിക്കുന്നില്ല. അതിന് ഉദാഹരണം ഞാൻ നിങ്ങളോട് കാണിച്ചു തരാം. ഇപ്പോൾ വന്നിട്ട് ഈ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഇവരുടെ ഇത്രയും അംഗങ്ങളെ തിരഞ്ഞെടുത്തു. ഇതിൽ വന്നിട്ട് 36 അംഗങ്ങളുണ്ട് ഇപ്പോൾ തിരഞ്ഞെടുത്ത അംഗങ്ങളാണ്.
ഇത് പുതുതായി തിരഞ്ഞെടുത്ത ലിസ്റ്റാണ്. അതെ. ആ,
ഈ 36 അംഗങ്ങളിൽ ഒരു വ്യക്തി മാറിപ്പോയി, പത്മജ വേണുഗോപാൽ BJPയിൽ പോയി. ഈ ബാക്കിയുള്ള ഇത്രയും അംഗങ്ങളിൽ ഇതിൽ നാടാർ സമുദായത്തെ അവർ അവഗണിച്ചും കൊണ്ടാണ്.
ഇതിൽ ഒരു നാടാർ സമുദായത്തിലുള്ള ആളുമില്ല.
ഇതിൽ ഒരു സമുദായത്തിലെ ആൾക്കാരില്ല. അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഇതാണ് അവരുടെ നമ്മളെ ഈ കണക്ക്. ഇതെല്ലാം ഞാൻ വന്നിട്ട് കൃത്യമായിട്ട് ഞാനിത് വന്നിട്ട് KPCC പ്രസിഡന്റിനെ ധരിപ്പിക്കുകയുണ്ടായി, KPCCയിൽ പോവുകയുണ്ടായി, ഞാൻ ഇക്കാര്യം സംസാരിക്കുകയുണ്ടായി. ഇതിൽ നായർ സമുദായത്തിൽ നിന്ന് നേരെ 10 പേരെ അവരെടുത്തിരിക്കുന്നു. ക്രിസ്ത്യൻ സമുദായം എന്ന് പറഞ്ഞാൽ എല്ലാം മിക്സഡാണ്, എല്ലാവരെയും കൂടി ചേർത്ത് 10.
എല്ലാം മിക്സ്.
അതിവിടെ Thiruvananthapuram മല്ല, കേരളത്തിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം അച്ചായൻസ് വരെ ഇരിക്കുകയാണ്. ഇതിനകത്ത് ഓർത്തഡോക്സ്, മർത്തോമ, ജാക്കോബ എല്ലാവരും കൂടി കണക്കാക്കിയാണ് 10 വരെ എടുത്തിരിക്കുന്നത്. ഈഴവർ സമുദായത്തിന് 8 വരെ എടുത്തിരിക്കുന്നു, മുസ്ലിം 4 വരെ എടുത്തിരിക്കുന്നു, ദളിത് 3 വരെ എടുത്തിരിക്കുന്നു. അരയർ സമുദായത്തിൽ നിന്നും ഒരു വ്യക്തിയെ എടുത്തു. നാടാരെവിടെ? എൻ്റെ ചോദ്യം ഇതാണ്. ഇപ്പോൾ ഇവരിങ്ങനെ നമ്മളെ അവഗണിക്കുന്ന തരത്തിൽ ഞങ്ങളോട് കാണിച്ചതിന് ഈ ഇലക്ഷൻ ഞങ്ങൾ പ്രതികരിക്കും. അത് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഞങ്ങൾ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ വളരെ ഒരു സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന പാർട്ടിയാണ്. കാരണം ഞങ്ങൾ ഇന്നിരിക്കുന്ന ആ ഹെഡ് ഓഫീസ് വരെ കരുണാകരൻ്റെ കാലത്താണ് ഞങ്ങൾക്കത് അനുവദിച്ച് തന്നത്. സത്യൻ മെമ്മോറിയൽ അതും കരുണാകരൻ്റെ കാലത്താണ് ഞങ്ങൾക്ക് അനുവദിച്ചു തന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഈ കോൺഗ്രസിനെ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല. പക്ഷേ ഞങ്ങളോട് കാണിച്ച അവഗണന ചിലപ്പോൾ ഈ ഇലക്ഷൻ ചിലപ്പോൾ ഞങ്ങൾ തിരിച്ചടിക്കേണ്ടി വരും.
അതിന് ദിവസമുണ്ട്, ഇനിയും സമയമുണ്ട്. അവരും ഞങ്ങളെ വന്ന് കാണുകയാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഞാൻ പറഞ്ഞിരുന്ന ചില ഈ കാര്യങ്ങൾ അവരംഗീകരിക്കുകയാണെങ്കിൽ, അക്കമിട്ട് ഞാൻ 10 കാര്യം കൊടുത്തിട്ടുണ്ട്. ഈ 10 കാര്യം അവർ അംഗീകരിക്കുകയാണെങ്കിൽ, 10-ൽ പോട്ട് 8 കാര്യമെങ്കിലും അവർ അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ അവരെ കൂടെ നിൽക്കും. ഇല്ലെങ്കിൽ അടുത്ത് ഞങ്ങൾ മാറി ചിന്തിക്കേണ്ടി വരും. മാറി ചിന്തി പക്ഷേ ഞങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യുന്ന അവരെ ജയിക്കുള്ളൂ എന്ന് 100% ഉറപ്പുണ്ട്. അത് അവർക്കും അറിയാം.
ഇലക്ഷനിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ
ഇതിനിടയിലാണ് ഇനി പല പലതരം ചർച്ചകൾ നടക്കേണ്ടത്. ആ ചർച്ചകൾക്ക് വ്യക്തമായ തീരുമാനമുണ്ടാകേണ്ടത്.
അതെ
അവിടെയാണ് ആരാണ് കേരളത്തിൽ നിന്ന് Parliament ഇലേക്ക് പോകുന്നത്, പ്രത്യേകിച്ച് 2 മണ്ഡലങ്ങളിൽ Parliament ഇലേക്ക് പോകുന്നത് ആരെന്ന് തീരുമാനിക്കുന്നത് ഈ പ്രബലനായ അല്ലെങ്കിൽ പ്രബലതയുള്ള ഈ ജാതി സംഘടനയാണ്. ജാതി സംഘടനയുടെ തീരുമാനം തന്നെയായിരിക്കും അത് വിജയത്തിലേക്ക് എത്തുക. ഞാൻ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കുന്നു. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച്, KNMSനെ സംബന്ധിച്ച്, KNMSൽ ഈ 18 വർഷക്കാലം നിങ്ങൾ പിന്നോട്ട് പോയി എന്നുള്ളൊരു കാര്യം പറഞ്ഞു.
അതെ.
ആ പിന്നോട്ട് പോയ സമയത്തൊന്നും ഈ കാര്യം രാഷ്ട്രീയ പാർട്ടികളോട് ചർച്ച ചെയ്യാൻ ആരും ഇല്ലാതായിപ്പോയോ?
അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയ പാർട്ടികളോടൊക്കെ ഒന്നും പറയാറില്ല, ആവശ്യങ്ങൾ ചോദിക്കാറില്ല. അദ്ദേഹത്തിന് സ്ഥാനത്തിലിരിക്കണം, അവസാനം വരെ മരിക്കുന്നവരെ സ്ഥാനത്തിലിരിക്കണം ഇരിക്കണം എന്നുള്ള ആ ഒരു ചിന്ത മാത്രമുണ്ടായിരുന്നു. പക്ഷേ അത് ജനം തിരിച്ചറിഞ്ഞത് ഒരുപാട് ഒരുപാട് താമസിച്ചു, ഒരുപാട് വൈകിപ്പോയി.
ഓക്കെ,
ഇപ്പോൾ തന്നെ ഇരിക്കുന്നു ഞാൻ ഏതാണ്ട് ഇപ്പോൾ വന്ന ഒരു വർഷത്തിനകത്ത് ഞാൻ ഈ സ്ഥാനം ഏറ്റതിന് ശേഷം ഈ സമുദായത്തിനകത്തുള്ള മാറ്റങ്ങൾ പലതാണ്, ഞാൻ ഒറ്റയ്ക്ക് ഒരിടത്തും പോകാറില്ല. ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ ഒരു 10-12 സഹോദരങ്ങൾ, സമുദായത്തിൻ്റെ നേതൃസ്ഥാനത്തുള്ള അംഗങ്ങൾ എപ്പോഴും എൻ്റെ കൂടെ കാണും. ഒറ്റയ്ക്ക് പോയൊരു കാര്യം ഞാൻ ചർച്ച ചെയ്യാറില്ല, ചർച്ച പോയിട്ട് സംസാരിക്കാറില്ല. നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രി Pinarayi vijayan എ പോലും പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞ, ഞാൻ ഒന്ന് രണ്ട് കാര്യം സംസാരിച്ചതിനിടയിൽ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ജാതി സെൻസസ് അനിവാര്യമാണ്, ജാതി സെൻസസ് അനിവാര്യമാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതെൻ്റെ ജോലിയല്ല എന്നാണ് പറഞ്ഞത്. കേരളത്തിലെ മുഖ്യമന്ത്രി Pinarayi vijayan ആണ് പറഞ്ഞത്, ഒരു സമുദായത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റോട് ഞാൻ സംസാരിച്ചത്, അത് എൻ്റെ കാര്യമല്ല എന്ന് പറഞ്ഞു.
പിന്നെ ആരുടെ കാര്യമാണ്?
പിന്നെ ഞങ്ങൾ ആരോടൊക്കെ സംസാരിക്കേണ്ടത്? ഞാൻ പറഞ്ഞു, ഞാനൊരു സമുദായത്തെ നയിക്കുന്ന വ്യക്തിയാണ്. ഈ സമുദായത്തിനകത്ത് എത്ര അംഗങ്ങളുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ, ഞാൻ എങ്ങനെ നയിക്കും? അപ്പോൾ കേരളത്തിനകത്ത് നമുക്ക് ജാതി സെൻസസ് അനിവാര്യമാണ്. നമ്മുടെ സമുദായത്തിലെ അംഗങ്ങൾ ഈ ഗവൺമെൻറ് ഉദ്യോഗതലങ്ങളിൽ എത്ര ആൾക്കാരുണ്ട്, ഇതെല്ലാം നമുക്ക് പരിശോധിക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ പൊന്നല ശ്രീകുമാർ രംഗത്ത് വരികയും ഞാനുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും അങ്ങനെ ഏതാണ്ട് 63 സംഘടനകൾ വിത്തിൻ 15 ദിവസത്തിനകത്ത് ഞങ്ങൾ ആദ്യം വന്നിട്ട് കുറച്ച് പേര് കൂടി, കുറച്ച് നേതാക്കളായിട്ട് കൂടി 63 സംഘടനയുടെ നേതാക്കൾ തന്നെയാണ് ഈ മാർച്ച് മാസം 5-ാം തീയതി 6-ാം തീയതി സെക്രട്ടേറിയറ്റ് നടയിൽ ഞങ്ങൾ രാപ്പകൽ സമരം നടത്തി.
രാപ്പകൽ സമരം നടത്തിയതിൻ്റെ ഫലമായി ഇന്ന് അവർക്ക് അറിയാം, കേരളത്തിൽ വന്നിട്ട് 85% ആൾക്കാർ പിന്നോക്ക സമുദായങ്ങളാണ്. ഈ പിന്നോക്ക സമുദായങ്ങൾ ഒറ്റക്കെട്ടായാൽ കേരളം ആര് ഭരിക്കണം എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം. ഇന്ന് ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാം ഇന്ന് വന്നിട്ട് ഈ കേരളത്തിനകത്ത് ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. സമുദായത്തിനകത്തുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് പുറകോട്ട് പോയി. ഇനി അത് ഞങ്ങൾ അംഗീകരിക്കത്തില്ല.
ഈ പുറകോട്ട് പോയ ഇതേ സമയത്താണോ ഒരുപാട് നാടാർ സമുദായത്തിൻ്റെ ചുവട് പിടിച്ച് പല സംഘടനകൾ രംഗത്ത് വന്നത്? ഇപ്പോൾ VSDP പോലത്തെ സംഘടനകൾ, അല്ലെങ്കിൽ പിന്നെ മറ്റു നാടാർ സംഘടനകൾ, ഇതേപോലെ മറ്റു സംഘടനകൾ വന്നു. പക്ഷേ എന്നാൽ അടിസ്ഥാന സംഘടന KNMS ആണ്. അടിസ്ഥാനപരമായി നാടാരെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സംഘടന KNMS ആണ്. പക്ഷേ അതിനൊക്കെ രാഷ്ട്രീയ സ്വഭാവമുണ്ടോ മറ്റു സംഘടനകൾക്ക്?
മറ്റുള്ള സംഘടനകൾക്കെന്ന് പറഞ്ഞാൽ ഇതിൽ ചില വ്യക്തികൾ ഈ സംഘടനയിൽ നിന്നിട്ട് മാറിപ്പോയത് കാരണം സ്വന്തം അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി അപ്പോൾ അവർ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ട് 10-50 ആൾക്കാരെ വിളിച്ചു കൂട്ടി ചെറിയ ചെറിയ കളക്ഷൻ എടുപ്പ്, പിന്നെ അവർ MD എന്നുള്ള ചിട്ടി ഫണ്ട് പിരിപ്പ്, ഈ ഇടയ്ക്ക് ഒരുത്തൻ ജയിലിൽ കിടന്നു ഈ ചിട്ടിയുടെ പേരിൽ. അത് കഴിഞ്ഞ് ജയിലിൽ നിന്നിറങ്ങി വീണ്ടും ചിട്ടി പിരിപ്പ് തുടങ്ങി. അത് ഈ വെള്ളനാട് ഏരിയയിൽ അവർക്കെല്ലാം വക്കീൽ നോട്ടീസ് കൊടുത്തു. ഈ അതാത് സ്ഥലങ്ങളിലെ പോലീസ് സ്റ്റേഷനിലും DYSP ഓഫീസിലും ഞങ്ങൾ പേപ്പർ കൊടുത്തു. കാരണം കേരളത്തിൽ കേരള നാടാർ മഹാജന സംഘം എന്ന ഒറ്റ സംഘടനയേ ഉള്ളൂ. ഞങ്ങൾ അതിൻ്റെ പേറ്റൻ്റ് എടുത്തു കഴിഞ്ഞു. ഈ സമുദായത്തിൻ്റെ കൊടിയോ ചിഹ്നമോ ഈ സമുദായത്തിൻ്റെ പേരോ വയ്ക്കാൻ പാടില്ല എന്ന്. അങ്ങനെ വന്ന് ഇപ്പോൾ അവരിൽ തന്നെ പലവരും ഞങ്ങൾ ഒത്തൊരുമിച്ചു ഏകോപിച്ചു കൊണ്ടുവരുന്നു. പിന്നെ വന്നിട്ട് VSDPയുടെ കാര്യം പറഞ്ഞു. അത് വന്ന് ചന്ദ്രശേഖരൻ, അതേ എൻ്റെ ഒരു ബന്ധുവും കൂടിയാണ്, എൻ്റെ ജ്യേഷ്ഠനും കൂടിയാണ്. ഞങ്ങൾ പല വേദികളിലും കാണാറുണ്ട്. അപ്പോൾ അദ്ദേഹം വന്നിട്ട് ഒരു നല്ലൊരു രീതിയിൽ അദ്ദേഹത്തിന് സ്വന്തം താല്പര്യത്തിന് വേണ്ടി നിന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയോട് കൂടി ചേർന്നു. രാഷ്ട്രീയ പാർട്ടിയോട് കൂടി ചേർന്നപ്പോൾ അത് കൂടെ നിന്ന് ആർക്കും സഹിക്കാൻ പറ്റിയില്ല. അവരെല്ലാം ഇന്ന് മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ നേതൃസ്ഥാനങ്ങളിൽ ഇരുന്ന ആൾക്കാർ വരെ നമ്മുടെ മാതൃസംഘടന എന്ന് പറയുന്ന KNMS ആണ്. ആ സംഘടനയിൽ മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. വലിയ വൻ ഭൂരിപക്ഷത്തോടെ അവരിൽ നിന്നും ആൾക്കാർ ഇങ്ങോട്ട് കൊഴിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. അപ്പോൾ VSDP ചന്ദ്രശേഖരൻ്റെ നിലപാടുകൾ ശരിയല്ലാത്തത് കൊണ്ടാണ് അംഗങ്ങൾ തീർച്ചയായിട്ടും KNMS
അതെ, നിലപാടല്ല. അദ്ദേഹം നിന്ന നിപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെ അങ്ങ് ചേർന്നു. അദ്ദേഹം ഇന്ന് വന്നിട്ട് NDA സർക്കാരിൻ്റെ നേതൃസ്ഥാനത്തിൽ എത്തിക്കഴിഞ്ഞു. പുള്ളി NDAയിലെ ഒരു മുന്നണിയായിട്ട് അവർ കയറി.
NDAയിലെ ഒരു മുന്നണിയാണ് അവർ.
അതിന് സമുദായം വന്നിട്ട് ഒരു 70% ആൾക്കാർ വന്നിട്ട് വിഷമത്തോടു കൂടി മടങ്ങി വന്നു.
ഓക്കെ. ഈ നാടാർ സമുദായത്തിലെ ചെറുപ്പക്കാരെ സംബന്ധിച്ച്, കുട്ടികളെ സംബന്ധിച്ച്, അവർക്ക് തൊഴിൽ കിട്ടുന്നതിനെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾക്ക് ഇപ്പോൾ വളരെ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഒരു ശ്രദ്ധ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് രക്ഷപ്പെടാനുള്ള മേഖലകളിലൊക്കെ പോകാൻ പലപ്പോഴും മടിച്ചു നിൽക്കുന്ന ആളുകൾക്ക് നിങ്ങളൊരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ
ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അവർക്ക് തൊഴിൽ കിട്ടണം, അതിനുവേണ്ടിയുള്ള സംവരണം ഏർപ്പെടുത്തണമെന്നുള്ള ആവശ്യവും ഒക്കെ നിങ്ങൾ ഈ അടുത്തിടെ ഉന്നയിച്ചിട്ടുള്ള കാര്യമാണ്.
അതെ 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 അതെ.
ഓക്കെ, അതിനൊക്കെ പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടി കിട്ടിയിട്ടുണ്ടോ?
ഇതുവരെ അതിനൊരു പോസിറ്റീവായി കിട്ടിയിട്ടില്ല. നമുക്ക് തന്നെ നാടാർ സമുദായത്തിന് ഒരു കെൽപ്പാമുണ്ട് ഇവിടെ ഉദയംകുളങ്ങരയ്ക്ക് അപ്പുറം കൊറ്റാമത്ത്.
ഓക്കെ,
ആ കെൽപ്പാമിൻ്റെ മേൽത്തട്ടിലിരുന്ന എല്ലാം നമ്മുടെ ആൾക്കാരാണ്. അത് നമ്മുടെ സമുദായക്കാർക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയാണ്. നാടാർ സമുദായത്തിലെ വ്യക്തികൾക്ക് ജോലി, അംഗങ്ങൾക്ക് ജോലി കൊടുക്കാൻ വേണ്ടി പണിത ആ കെൽപ്പാം ഇന്ന് മറ്റുള്ള സമുദായക്കാരായിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ കാരക്കോണത്തിൽ കോളേജുണ്ട്.
അതൊന്ന് വ്യക്തമായി പറഞ്ഞാൽ ആ കെൽപ്പാമിൻ്റെ ഭരണസമിതിയിലാണോ മറ്റുള്ള ആളുകൾ കൂടി കയറി കൂടിയത്?
അതിൽ അനേകം ആൾക്കാർ ഇപ്പോൾ അറിയാൻ സാധിക്കും, അനേകം ആൾക്കാർ. അതിപ്പോൾ നമ്മളിപ്പോൾ അടിയന്തരമായി സർക്കാരിന് കത്ത് കൊടുക്കുന്നുണ്ട്, സമുദായത്തിലെ വ്യക്തികളെ അതിൻ്റെ നേതൃസ്ഥാനത്ത് വയ്ക്കാവൂ.
എന്തിനായിരുന്നു കെൽപ്പം തുടങ്ങിയത്?
കെൽപ്പാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഈ പനകയറ്റ് തൊഴിലാളികൾ, ഈ പനയാണ് നമ്മുടെ ഒരു ചിഹ്നമായിരുന്ന ഉപജീവന മാർഗമായിരുന്നത്.
അതെ, ഉപജീവനം. അതെ അതെ,
അപ്പോൾ അതിന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നു, പനകളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്നും കിട്ടുന്ന അക്കാനി എന്നും
കള്ളം.
കർക്കണ്ടെന്നും അതിൽ നിന്ന് കിട്ടുന്ന കള്ള്, പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന ഇത് ഈ കള്ളൊക്കെ എടുത്ത് പറ്റിച്ച് അക്കാനിയൊക്കെ പറ്റിച്ചാണ് കരിപ്പട്ടിയും ഇതൊക്കെ ഉണ്ടാക്കുന്നത്.
അതെ,
അതുമൂലം അനേകം ആൾക്കാർ ജീവിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അത് ഇന്നൊരു അടഞ്ഞ അധ്യായമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിനകത്ത്.
തീർച്ചയായിട്ടും. അപ്പം അങ്ങനെ കെൽപ്പാം എന്നൊരു സംഘടന അന്ന് കോൺഗ്രസ് കരുണാകരൻ്റെ കാലഘട്ടത്തിലാണ്.
അതെ, കരുണാകരൻ്റെ കാലത്ത് ഉണ്ടാക്കിയതാണ്.
ഓക്കെ,
പക്ഷേ അത് ഇന്ന് അത് പ്രവർത്തിക്കുന്നുണ്ട്, അതിന്നും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അതിന് മറ്റുള്ള ആൾക്കാരാണ് അതിനകത്തുള്ള സ്റ്റാഫുകളായൊക്കെ ഇരിക്കുന്നത്. അതിൽ നിന്നൊരു മാറ്റം വരുത്തി സമുദായത്തിന് വേണ്ടി അതിനെ തിരിച്ചെടുക്കാൻ വേണ്ടി ഇപ്പോൾ കേരള ഗവൺമെൻറ്റിന് ഞങ്ങൾ കത്ത് കൊടുക്കാൻ വേണ്ടി, എത്രയും പെട്ടെന്ന് കത്ത് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹം.
നിങ്ങൾ പ്ലാൻ ചെയ്യാണ്. ഓക്കെ, ശരി.
അതെ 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 അതെ.
അപ്പോൾ ഈ ഇലക്ഷന് നാടാർ സമുദായം പറയും ആര് വിജയിക്കണമെന്ന്. ആ നാടാർ സമുദായത്തിൻ്റെ വോട്ടുകൾ തള്ളിക്കളയാവുന്നതല്ല. കാരണം Thiruvananthapuram ത്തിൻ്റെ റൂറൽ മേഖലയിലും സിറ്റിയിലുമൊക്കെ നാടാർ സമുദായം പ്രബല ശക്തിയായി മാറിക്കഴിഞ്ഞു. ഒപ്പം Thiruvananthapuram ത്തിനൊപ്പം തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിലും പ്രബല ശക്തിയാണ് ഇന്ന് നാടാർ സമുദായം. ഇവർ തീരുമാനിക്കും ആര് വിജയിക്കണമെന്ന്. കേരളം കാത്തിരിക്കുന്നു ആര് വിജയിക്കണമെന്നുള്ള ആ ഗാഥ കേൾക്കാൻ, KNMSൻ്റെ പോസിറ്റീവായ വാർത്ത കേൾക്കാൻ കാത്തിരിക്കൂ. ഈ ഇലക്ഷനിലെ പ്രഖ്യാപനത്തിൽ KNMSൻ്റെ നിലപാടുകൾ വളരെ ശക്തമായിരിക്കും. ആ KNMSൻ്റെ നിലപാടുകളായിരിക്കും 2 MP-മാരെ Thiruvananthapuram ത്തുനിന്നും അതുപോലെ ആറ്റിങ്ങലിൽ നിന്നും Parliament ഇലേക്ക് അയക്കണമെന്ന് തീരുമാനിക്കുന്നത്. പങ്കെടുത്തതിന് വളരെ നന്ദി. Thank you.
നമസ്കാരം. Thank you.